അസ്സലാമു അലൈക്കും. ഞാൻ പറയാൻ പോണ കാര്യം നല്ല ശ്രദ്ധിച്ച് കേട്ടോളി. എന്താ വെച്ചാൽ പിന്നെ എല്ലാവർക്കും നിർബന്ധമാണ്, അത്യാവശ്യമാണ് ഈ കാര്യം കണ്ട് കേട്ട് പഠിക്കൽ. കാരണം നാളെ ഞാനും നിങ്ങളും ഇതുപോലെ ഈ കർമ്മങ്ങൾ ചെയ്യേണ്ട ആൾക്കാരാണ്. നല്ലോണം മനസ്സിലാക്കിക്കോളി, ക്ഷമയോടെ ഇരുന്ന് കാണുക. കാരണം എന്താ വെച്ചാൽ നിർബന്ധമാണ്. നിങ്ങളെ വീട്ടിലുള്ള ഉമ്മമാർക്കും പെങ്ങന്മാർക്കും മക്കൾക്കൊക്കെ ഇപ്പോഴത്തെ തലമുറ ആളുകളൊക്കെ നല്ലോണം കണ്ട് മനസ്സിലാക്കുക. എന്താണെന്ന് വെച്ചാൽ മയ്യത്ത് കുളിപ്പിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കറക്റ്റാക്കിയിട്ട് തർത്തീബ് അടിസ്ഥാനത്തിൽ ഞാൻ കറക്റ്റാക്കിയിട്ട് പറഞ്ഞുതരാം. പല സ്ഥലത്തും പല രീതിക്കും ഫസ്റ്റ് ചെയ്യേണ്ടത് ലാസ്റ്റ് ചെയ്യും, ലാസ്റ്റ് ചെയ്യേണ്ടത് ഫസ്റ്റ് ചെയ്യും, ആ രീതിക്കാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ലോണം നിങ്ങൾ മനസ്സിലാക്കിക്കോളി. കാരണം എന്താ വെച്ചാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് മെസ്സേജുകൾ എത്തിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ എൻ്റെ പേരയിലും നിങ്ങളെ പേരയിലും ഒക്കെ എത്തും. അപ്പോൾ കണ്ടിട്ട് നല്ലോണം മനസ്സിലാക്കിക്കോളിട്ടോ. ക്ഷമയോടെ കൂടി എന്ത് ചെയ്യുക, ഇരുന്ന് കേൾക്കുക, പഠിക്കുക. ഞാൻ വലിയ പണ്ഡിതനല്ല, നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ നിച്ചുള്ള കാര്യങ്ങൾ ഉസ്താദുമാരോട് നമ്മൾ ചെയ്യണോണ്ടാണ് നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ നല്ലോണം മനസ്സിലാക്കിക്കോളി, മയ്യത്ത് കുളിപ്പിക്കുന്നത് തെർത്തീബ് അടിസ്ഥാനത്തിൽ എങ്ങനെയാണെന്നുള്ളത് കറക്റ്റാക്കിയിട്ട് പറയട്ടോ. ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ മയ്യത്ത് എന്തായാലും നമ്മൾ കുളിപ്പരുണ്ടാക്കും. കുളിപ്പരുണ്ടാക്കുന്ന സമയത്ത് സോപ്പ് പിന്നെ അതിനുള്ള എല്ലാ സംഗതികളും നമ്മൾ ഓൾറെഡി റെഡിയാക്കും. മയ്യത്ത് എന്ത് ചെയ്യണം, കിബില ഭാഗത്തേക്ക് മുഖം വരുന്ന കോലത്തിൽ മയ്യത്ത് കെടുത്തുക. ലേശം എന്ത് ചെയ്യുക, സ്വല്പം കട്ടിൽ ഉയർത്തിയിട്ട് തലഭാഗം പൊന്തിച്ച് വെച്ച് കൊടുക്കുക. അതൊക്കെ നമ്മൾ ചെയ്യും ഓൾറെഡി. പിന്നെ എന്ന് പറഞ്ഞ കാരണം എന്ന് വെച്ചാൽ മയ്യത്ത് കുളിപ്പിക്കാൻ 5 ആൾക്കാർ അല്ലെങ്കിൽ 4 ആൾക്കാർ അത് മതി, ഇഷ്ടം പോലെ. അതന്നെ യാസ്തിയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ മയ്യത്ത് കുളിപ്പിക്കുന്ന കുളിപ്പരയൊക്കെ എന്ത് ചെയ്യരുത്, ഒരു കാരണവശാലും ആരും ഇങ്ങനെ പാളി വെക്കരുത്, ഭയങ്കര തെറ്റാണ്. അതുപോലെ തന്നെ മയ്യത്ത് കുളിപ്പിക്കാൻ ഏറ്റവും നല്ലത് വാപ്പ മരിച്ചാൽ മക്കൾ, മക്കൾ മരിച്ചാൽ വാപ്പ, കുടുംബക്കാർ, ബന്ധുക്കൾ, മറ്റുള്ള ഒരാളെ കൊണ്ട് എന്ത് ചെയ്യരുത്, മയ്യത്ത് നിങ്ങൾ കുളിപ്പിക്കരുത്. എന്തെങ്കിലും സാഹചര്യം കൊണ്ട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റുള്ള ആളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ജീവനുള്ള സമയത്ത് അവനാൻ്റെ ഔറത്ത് ആരും കാണാൻ ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതെന്ത് ചെയ്യുക, അവനാൻ്റെ കുടുംബക്കാരും ബന്ധുക്കളും അത് ചെയ്യുക. അത് ആദ്യം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ കുളിപ്പിക്കുന്ന സമയത്ത് ഉലുവാനം, കർപ്പൂരം അങ്ങനത്തെ സംഗതികൾ എന്ത് ചെയ്യുക, സുഗന്ധദ്രവ്യങ്ങൾ കുളിപ്പരയിൽ കത്തിച്ച് വെക്കുക. പുറത്തല്ല കത്തിച്ച് വെക്കേണ്ടത്, കുളിപ്പരയിലാണ് കത്തിച്ച് വെക്കേണ്ടത്. അതുപോലെ തന്നെ പെണ്ണുങ്ങളോടാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. ആണുങ്ങൾ പൊതുവെ ശ്രദ്ധിക്കും, ഈ കുളിപ്പരേൻ്റെ ഉള്ളിൽ വെള്ളം നമ്മൾ എടുത്തു വെക്കും മയ്യത്ത് കുളിപ്പിക്കാൻ. അപ്പോൾ മയ്യത്തിന്റെ കുളിപ്പിക്കുന്ന കട്ടിലിൽ എടുത്താവും ഈ വെള്ളം കൊണ്ടുവച്ച് വെക്കുക, വലിയ പാത്രത്തിലാവും കൊണ്ടുപോയി വെക്കുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, അതിൽ നിന്ന് മയ്യത്ത് കുളിപ്പിക്കുന്ന സമയത്ത് അതിൽ നിന്ന് എന്ത് ചെയ്യും, തുള്ളി തെറിക്കാത്ത കോലത്തിൽ വേണം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വെള്ളം വെക്കേണ്ടത്. അപ്പോൾ കുളിപ്പര റെഡിയാക്കി എല്ലാ കാര്യങ്ങളും ഒക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോളി. ഞാൻ പറഞ്ഞ മാതിരി കറക്റ്റാക്കിയിട്ട് ഇനി ഇവിടെ നിന്ന് ശ്രദ്ധിച്ച് കേട്ടോളി കേട്ടോ. അപ്പോൾ മയ്യത്ത് നേരെ എന്ത് ചെയ്യാണ്, നമ്മൾ നേരെ അങ്ങോട്ട് കൊണ്ടുവരിക. മയ്യത്ത് കുളിപ്പിക്കുന്ന റൂമിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ മയ്യത്ത് കെടുത്തുന്ന സമയത്ത് ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, മയ്യത്ത് കിടത്തേണ്ടത്. ഇനിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ ചുരുക്കി പറയാം, കുറച്ച് സമയം ഉണ്ടാവും, നിങ്ങൾ ക്ഷമയോടെ ഇരുന്ന് കാണണം കേട്ടോ. നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. നാളെ എനിക്കും നിങ്ങൾക്കൊക്കെ ബാധകമാണ്, മക്കൾക്കും എല്ലാവർക്കും ഇത് കാണിച്ചു കൊടുക്കുക, എല്ലാ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കട്ടോ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ.
ചെറുതാക്കി ചെറുതാക്കി പറയാണ്. ഇപ്പോൾ പറയാനാണെങ്കിൽ ഒരുപാട് സമയം പിടിക്കും. അപ്പോൾ പെട്ടെന്ന് ചുരുക്കി പറയാണ്. അപ്പോൾ നേരെ എന്ത് ചെയ്യുക, മയ്യത്ത് കൊണ്ടേക്ക് എടുക്കുക, മയ്യത്ത് കട്ടിന്മേൽ കൊണ്ടേക്ക് എടുക്കുക. ഇനി നമ്മൾ കുളിയിലേക്ക് പ്രവേശിക്കുകയാണ്. കുളിപ്പിക്കുന്ന സമയത്ത് ഏറ്റവും നല്ല വെള്ളം എന്താ വെച്ചാൽ പച്ചവെള്ളം, നമ്മളെ സാധാ പച്ചവെള്ളം. അതിനേക്കാളും ശ്രേഷ്ഠതയുള്ള വെള്ളമാണ് ഉപ്പ് കലർത്താത്ത വെള്ളം. അതായത് നമ്മൾ ഉപ്പ് കലർത്താത്ത വെള്ളം എന്ന് പറഞ്ഞാൽ കടലിലെ വെള്ളമാണ് മയ്യത്ത് കുളിപ്പിക്കാൻ ഫസ്റ്റ്. പിന്നെയാണ് രണ്ടാമത്തത് തണുത്ത വെള്ളം. അത് നിങ്ങൾ ആദ്യം ഒന്ന് മനസ്സിലാക്കുക. അങ്ങനെയാണ് അതിൻ്റെ ഇതുള്ളത്. രണ്ടാമത്തത് മയ്യത്ത് നേരെ കട്ടിൽമേ കൊണ്ടുപോയി കിടത്തി കഴിഞ്ഞാൽ നമ്മളെ സാധാരണ നമ്മളവിടെ എന്താ ചെയ്യലെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം അല്ലേ. മയ്യത്ത് കൊണ്ടുപോയി കിടത്തി കഴിഞ്ഞാൽ ഒരു വെള്ള തുണി എന്ത് ചെയ്യും, മയ്യത്തിന് മുകളിൽ ഒന്നായിട്ടിടും. എന്നിട്ട് മയ്യത്തിന് ഞാൻ കുളിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് 3 തൂക്ക് വെള്ളം അങ്ങോട്ട് ഒഴിക്കുന്ന കാണാം. അത് എന്തിനാണ് വെള്ളം ഒഴിക്കണെന്നുള്ളത് ആ വെള്ളം ഒഴിക്കുന്ന ആൾക്കാർക്കും അറിയില്ല എന്തിനാന്നുള്ളത്. ഇത് ആർക്കൊക്കെ ഓരോരുത്തർ കണ്ടിട്ട് ഓരോരുത്തർ കണ്ടിട്ട് പഠിക്കുന്നത്, അല്ലാതെ കിതാബ് അടിസ്ഥാനത്തിലല്ല ഈ മയ്യത്ത് ഒരു കുളിപ്പിക്കുന്നത്, തർത്തീബ് അടിസ്ഥാനത്തിലുമല്ല. അപ്പം ഞാൻ നിച്ചുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഞാൻ കുളിപ്പര കയറിയാൽ എനിക്കെന്താ നിച്ചുള്ളത് ഞാൻ ചെയ്യും. അപ്പോൾ അതെന്ത് ചെയ്യും, മറ്റുള്ള ആൾ കണ്ടു പഠിക്കും. അങ്ങനെയാണ് എല്ലായിടത്തും പഠിക്കൽ. പിന്നെന്ന് പറഞ്ഞാൽ മരണപ്പെട്ട് പാടെ തന്നെ ചില സ്ഥലത്താണ് നിറച്ചും ചുടുവെള്ളം ചൂടാക്കണതാണ്. അതും എന്തിനാന്നുള്ളത് ഓൽക്കറിയില്ല. പണ്ടത്തെ ആളുകൾ ചെയ്യണ്, അതിങ്ങനെ തുടർന്ന് പോരുന്നു. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ എന്താവും, പിന്നെ ചില ആളുകൾ ഒരുപാട് കാലം മുന്നേ കുളിപ്പിച്ച ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും തെർത്തീബ് അടിസ്ഥാനത്തിലാവില്ല. ഞാൻ ഈ പറയുന്നത് തെർത്തീബ് അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അങ്ങനെ കുളിപ്പിച്ചിനെ വെച്ചിട്ട് തെറ്റൊന്നുമില്ല, പക്ഷെ എന്നാൽ അതിൻ്റെ സുന്നത്തുകൾ നഷ്ടപ്പെടും. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ ഈ പറയാൻ പോണ കാര്യം നല്ല ശ്രദ്ധിച്ചോളി. ഫസ്റ്റ് തന്നെ മയ്യത്ത് കുളിപ്പിക്കുന്ന സമയത്ത് നിയത്ത് വെച്ചിട്ട് 3 തുക്ക് വെള്ളം ഒഴിക്കലല്ല ശരിക്കുള്ളത്. അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഒരു പേടിയാണ് മയ്യത്ത് കുളിപ്പിക്കാൻ. ചിലപ്പോൾ കാണാൻ രാത്രിയൊക്കെ 2 മണിക്ക് 1 മണിക്കൊക്കെ വിളിച്ചിട്ട് കുഞ്ഞാപ്പൂ മയ്യത്ത് കുളിപ്പിക്കാൻ ആളിൽ ആരെങ്കിലും വരുമോ, ആരെങ്കിലും കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ട് വിളിക്കുന്നതാണ്. ഞാനൊക്കെ നല്ല ചീത്തറിയും. പറയാൻ കാരണം എന്താ വെച്ചാൽ ഈ ഒരു ഉമ്മമാർക്ക് ഉമ്മ മരിച്ചാൽ 2 പേരക്കുട്ടികൾ, മൂത്തച്ചികൾ, മരക്കളൊക്കെ ഉണ്ടായിട്ട് പുറത്തുനിന്ന് ഒരാളെ വിളിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കിയാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഞാൻ ഈ പറയുന്ന കാര്യം നല്ല ശ്രദ്ധിച്ച് കേട്ടോളിട്ടോ. മയ്യത്ത് കൊണ്ടുവന്ന് കിടത്തിയ പാട് ആദ്യം ചെയ്യേണ്ട പണി എന്താ വെച്ചാൽ 3 തൂക്ക് വെള്ളം ഒഴിക്കലല്ല, നിയത്ത് വെക്കലുമല്ല. മയ്യത്ത് കുളിപ്പിക്കുന്നതിൻ്റെ നിർബന്ധം ഒരു നിർബന്ധം മാത്രമേ ഉള്ളൂ. നജസ് ഒഴിവാക്കുക, ശരീരം മൊത്തം വെള്ളം ഒലിപ്പിക്കുക, കഴുകുക, അത്രേ ഉള്ളൂ. പിന്നെ രണ്ടാമത് ഒരു തല മുതൽ പാദം വരെയുള്ള ഒരു തുണി കൊണ്ട് മയ്യത്ത് എന്ത് ചെയ്യുക, കഫം ചെയ്യുക, അതുള്ളൂ നിർബന്ധം. ബാക്കിയുള്ളതൊക്കെ സുന്നത്താണ്. പക്ഷെ എന്താക്കണ്ട, ഒഴിവാക്കണ്ട. ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ നാളെ അത് നമുക്ക് എന്താക്കാൻ കഴിയില്ല, ചെയ്ത് കൊടുക്കാൻ കഴിയില്ല. ഇത് കുറച്ച് സമയം ഉണ്ടാവും കേട്ടോ, നിങ്ങൾ ശ്രദ്ധിച്ച് ക്ഷമയോടെ ഇരുന്ന് കേൾക്കണേ. അപ്പോൾ ആദ്യം തന്നെ മയ്യത്ത് കൊണ്ടുപോയി കിടത്തി കഴിഞ്ഞാൽ പാട് 3 തൂക്ക് വെള്ളം ഒഴിക്കലല്ല. ഞാനൊരു ഉദാഹരണം കൂടി അതിൽ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഒരു യാത്ര പോവുകയാണ് വിചാരിച്ചോളൂ. നമ്മൾ ആദ്യം തന്നെ നമ്മൾ നേരെ ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ തലയിൽ കൂടെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കക്കൂസിലിരിക്കുമോ? നമ്മളെ ശരീരം പൊതിരാൻ വേണ്ടിയിട്ട് ഇല്ലല്ലോ. നമ്മൾ ആദ്യം എന്ത് ചെയ്യും, കക്കൂസിലിരുന്ന് ബ്രഷ് ചെയ്ത് പിന്നെ ഒതു എടുത്ത് എന്നിട്ടൊക്കെയാണ് കുളിക്കൽ. സാധാരണ അങ്ങനെയാണ് കുളിക്കേണ്ടത്. അതുപോലെ തന്നെ ജീവിച്ചിരിക്കുന്ന സമയത്ത് എങ്ങനെയാണോ നമ്മൾ കുളിക്കുന്നത് അതുപോലെയാണ് മയ്യത്തിന് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, കുളിപ്പിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നല്ലോണം ശ്രദ്ധിച്ചോളൂ. ഞാൻ തെർത്തീബ് അടിസ്ഥാനത്തിൽ സ്പീഡ് സ്പീഡിൽ പറഞ്ഞ് മനസ്സിലാക്കി തരാം. ആദ്യം തന്നെ എന്ത് ചെയ്യുക, മയ്യത്ത് കുളിപ്പിക്കുന്ന ആൾ 5 ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരാൾ എന്ത് ചെയ്യുക, അതിന് പറഞ്ഞു കൊടുക്കുക. രണ്ടാമത്തെ ആൾ എന്ത് ചെയ്യുക, ഒരു പറഞ്ഞ സാധനങ്ങൾ എടുത്തു കൊടുക്കുക. ബാക്കി 3 ആൾക്കാരുള്ള ആൾക്കാർ കൈമേൽ രണ്ട് കൈമേലും ഗ്ലൗസ് വേണം. ഓൾറെഡി എന്താക്കാൻ പാടില്ല, മയ്യത്തിന് തുണികൾ ശീലമില്ലാതെ കുളിപ്പിക്കുന്ന സമയത്ത് തൊടാൻ പാടില്ല. അതാണ് അതിൻ്റെ നിയമം, അങ്ങനെയാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഈ 3 ആൾക്കാർ എന്ത് ചെയ്യുക, മയ്യത്തിന് ഗ്ലൗസ് ഇടുക. എന്നിട്ട് എല്ലാവരും കൂടി മയ്യത്തിനെ പോയി തൊടേണ്ട ആവശ്യമില്ല. ഒരാൾ നേതൃത്വം കൊടുക്കുക, ഒരാൾ പോലും പറഞ്ഞ സാധനങ്ങൾ എടുത്തു കൊടുക്കുക. മറ്റുള്ള 3 ആൾക്കാർ എന്ത് ചെയ്യുക, ഓരോ കാര്യങ്ങൾ തേക്കാനും ഉരയ്ക്കാനും എണീപ്പിക്കാനും കുത്തിരിപ്പിക്കാനൊക്കെ എന്ത് ചെയ്യുക, നിന്ന് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ നല്ലോണം മനസ്സിലാക്കിക്കോളി. ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ 3 തുക്ക് വെള്ളം പാരലല്ല, അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല. ആദ്യം തന്നെ നമ്മൾ എന്താ വെച്ചാൽ മയ്യത്തിനെ കുളിപ്പിക്കുന്ന ആൾ മയ്യത്തിൻ്റെ ഇടത് ഭാഗത്തേക്ക് നിൽക്കുക. ഇടത് ഭാഗത്ത് നിന്നിട്ട് എന്ത് ചെയ്യുക, വലത് കൈ കൊണ്ട് നമ്മളെ പെരടി ഭാഗത്തേക്ക് ഇങ്ങനെ പിടിച്ചിട്ട് എന്ത് ചെയ്യുക, മയ്യത്തിന് ഇങ്ങനെ ഇരുത്തുക. അതാ ഈ ലെവലിൽ ഇങ്ങനെ ഓവർ വളയാൻ പാടില്ല കേട്ടോ, ഇങ്ങനെ ഇരുത്തുക. ഇരുത്തി കഴിഞ്ഞതിന് ശേഷം ഇടത് കൈമലാണ് സീല ചുറ്റേണ്ടത്, വലത് കൈമലല്ല. ചില ആൾക്കാർ ഇടത് ഭാഗത്ത് നിന്നിട്ട് പിന്നെ ഇടത് കൈ കൊണ്ട് ഇങ്ങനെ പെരടിയുടെ ഭാഗം പൊന്തിച്ചിട്ട് വലത് കൈ കൊണ്ടൊക്കെ ഗുഹ്യസ്ഥാനത്തൊക്കെ നല്ല കഴുകി വൃത്തിയാക്കുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോ കൊണ്ട്, അങ്ങനല്ല. വലത് ഭാഗത്തേക്ക് വലത് കൈ കൊണ്ട് ഇങ്ങനെ ചെരിച്ചിട്ട് എന്ത് ചെയ്യുക, ഇടത് കൈമേൽ സീല ചുറ്റിട്ട് എന്ത് ചെയ്യുക, പള്ളൻ്റെ ഭാഗം ഇങ്ങനെ അതുപോലെ ഇങ്ങനെ ഉഴിഞ്ഞു കൊടുക്കുക. ഉഴിഞ്ഞു കൊടുക്കുന്ന സമയത്ത് വേറൊരാൾ അപ്പുറത്ത് ബാക്ക് ഭാഗത്ത് നിന്നിട്ട് കാലെന്ത് ചെയ്യുക, ലേശം അങ്ങനെ പൊന്തിച്ച് കൊടുത്തതിന് ശേഷം അയാളും എന്ത് ചെയ്യുക, ഇടത് ഭാഗത്തേക്ക് സീല ചുറ്റിട്ട് കയ്യിൻ്റെ ഇടത് ഭാഗത്തെ സീല ചുറ്റിട്ട് മറ്റാൾ വെള്ളം എടുത്ത് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അത് നല്ലോണം നജസ്സുകൾ നല്ലോണം കഴുകി വൃത്തിയാക്കുക. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. ചില സ്ഥലത്തൊക്കെ പറഞ്ഞേ കേൾക്കട്ടോ, ഈ മലദ്വാരത്തിലൊക്കെ വിരലൊക്കെ ഇട്ടിട്ട് കഴുകും. അതൊക്കെ ഭയങ്കര തെറ്റാണ്, ചെയ്യാൻ പാടില്ല. നിങ്ങൾ വീട്ടിലങ്ങനെ ബാത്റൂമിൽ പോണ സമയത്ത് നിങ്ങളെ കഴുകി വൃത്തിയാക്കില്ല. അതുപോലെ തന്നെ അത് ജീവമില്ലാത്തൊരു വസ്തുവാണ്, അത് ജീവുള്ളതുകൊണ്ട് നമ്മൾ ചെയ്യണം. അപ്പോൾ നമ്മളത് ചെയ്ത് കൊടുക്കണമെന്ന് മാത്രം. അപ്പോൾ എന്ത് ചെയ്യുക, ഇടത് കൈ കൊണ്ട് നല്ലോണം കഴുകി വൃത്തിയാക്കുക, നജസ് വൃത്തിയാക്കി കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, മയ്യത്തിനെ അവിടെ കെടുത്തുക. കെടുത്തി കഴിഞ്ഞതിന് ശേഷം ആ സീല് മാറ്റിയിട്ട് എന്ത് ചെയ്യുക, ഒരു ഗ്ലൗസ് നല്ലതോട്ടെ കൈമിൽ. അതാവുമ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് സീല ഓവർ വേണ്ട, ഗ്ലൗസ് ആകുമ്പോൾ കഴുകിയാൽ വൃത്തിയാവും. എന്നിട്ട് എന്ത് ചെയ്യുക, ഗ്ലൗസ് കൊണ്ട് എന്ത് ചെയ്യുക, നല്ല സോപ്പ് കെട്ടിട്ട് ഗുഹ്യസ്ഥാനത്തിൻ്റെ ഭാഗവും ഈ സൈഡും നല്ലോണം സാധാ മാതിരി കെടുത്തുക. എന്നിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കുക. അപ്പോൾ അതിൻ്റെ മുന്നേ ഒരു കാര്യം കൂടി ഞങ്ങളോട് പറയാൻ വിട്ടുപോയിട്ടോ. അതെന്താ വെച്ചാൽ മയ്യത്ത് കുളിപ്പിക്കുന്ന സമയത്ത് നമ്മൾ നീള തുണി, അതായത് തല മുതൽ പാദം വരെ ഞാൻ ഫസ്റ്റ് പറഞ്ഞല്ലോ ഒരു വെള്ള തുണി വേണമെന്നുള്ളത്. അത് പൊതുവേ സാധാരണ എങ്ങനെയാ വെച്ചാൽ ഡബിൾ തുണിയാണെന്നുണ്ടെങ്കിൽ ഒരു നീളം കണ്ട് പിടിക്കും. എന്നിട്ട് അതിന്മേലെ കണ്ട് വെള്ളം പാരുന്ന സമയത്ത് നമ്മളെ ശരീരത്തിൻ്റെ തൊലി കാണുന്ന രീതിക്കുള്ള തുണികൾ പറ്റൂല. നമ്മളെ ശരീരം വെള്ളം പാർന്നു കഴിഞ്ഞാൽ തുണിയുടെ തൊലി കാണുന്ന രീതിക്കുള്ള തുണി എന്താക്കാൻ പാടില്ല, നമുക്ക് ഉടുക്കാനും പാടില്ല. നിസ്കരിക്കുന്ന സമയത്ത് അങ്ങനത്തെ തുണി ഇങ്ങനെ നിസ്കാരം ശരിയാവില്ല. അപ്പോൾ മയ്യത്ത് കുളിപ്പിക്കുന്ന സമയത്ത് വെള്ളം പാർന്നു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിൻ്റെ എന്താക്കാൻ പാടില്ല, തൊലി കാണാത്ത കോലത്തിലുള്ള തുണി ആയിരിക്കണം എന്താ ചെയ്യേണ്ടത്, മയ്യത്തിൻ്റെ മുകളിൽ ഇടേണ്ടത്. ഞാൻ പറയാൻ വിട്ടതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അത് ആദ്യം ഇട്ടതിന് ശേഷം ഞാൻ പറഞ്ഞ മാതിരി മയ്യത്തിനെ ഇരുത്തിയിട്ട് നജസ് വൃത്തിയാക്കുക. നല്ലോന്നിട്ട് എന്ത് ചെയ്യുക, കിടത്തി കഴിഞ്ഞതിന് ശേഷം നല്ലോണം കഴുകി വൃത്തിയാക്കുക. രണ്ടാമത്തെ കാര്യങ്ങൾ ഇനി ഇവിടെ നിന്നാണ് ശ്രദ്ധിച്ചോളിട്ടോ. കാരണം വെച്ചാൽ പൊതുവെ ആൾക്കാർ ഒന്ന് ഫസ്റ്റ് ചെയ്യേണ്ടത് ലാസ്റ്റ്, ലാസ്റ്റ് ചെയ്യേണ്ടത് ഫസ്റ്റ് ഒക്കെ ചെയ്യണോണ്ട് പറയാം. ഈ ചൂണ്ടുവിരലിൻ്റെ, ഈ ഇടത് കൈയിൻ്റെ ചൂണ്ടുവിരലുണ്ടല്ലോ, അവിടെ ശീല ചുറ്റിട്ട് എന്ത് ചെയ്യുക, മയ്യത്തിൻ്റെ കഴുത്ത് ലേശം അങ്ങോട്ട് ചെരിച്ച് കൊടുത്തിട്ട് മിസ്വാക്ക് ചെയ്ത് കൊടുക്കുക, മിസ്വാക്ക് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുക, ആ തുണി ശീല മാറ്റിയിട്ട് ഇടത് കൈയിൻ്റെ ചിന്നാവിരലുമേൽ എന്ത് ചെയ്യുക, ശീല ചുറ്റിട്ട് മൂക്കിൻ്റെ ഉള്ളിലെ ഇത് ഇങ്ങനെ എന്ത് ചെയ്യുക, നല്ലോണം കഴുകി വൃത്തിയാക്കി കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നല്ലോണം മനസ്സിലാക്കിക്കോളെ. അത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, മയ്യത്തിന് നമ്മൾ എന്ത് ചെയ്യുക, വുളൂ ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് വുളൂ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇപ്പോൾ നമ്മൾ കുളിയിലേക്ക് പ്രവേശിച്ചിട്ടില്ല, ഇപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യണുള്ളൂ. മയ്യത്തിന് വുളൂ ചെയ്ത് കൊടുക്കുക. മയ്യത്തിന് വുളൂ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നിയ്യത്ത് വെക്കൽ നിർബന്ധമാണ്. മയ്യത്ത് വുളൂ ചെയ്ത് കൊടുക്കുന്ന ആൾ നിയ്യത്ത് വെക്കൽ നിർബന്ധമാണ്. വുളൂ എടുത്ത് കൊടുക്കൽ സുന്നത്താണ്. വുളൂ എടുത്ത് കൊടുക്കുന്ന ആൾ എന്ത് ചെയ്യുക, മയ്യത്തിന് മേൽ ഞാൻ വുളൂ ചെയ്ത് കൊടുക്കുന്നു എന്ന് നിയ്യത്ത് വെക്കൽ നിർബന്ധമാണ്. അങ്ങനെ വുളൂ എടുത്ത് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, ഈ ഈള് ചെറിയ മിസ്വാക്ക് പോലത്തെ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്യുക, നഖത്തിൻ്റെ ഉള്ളിൽ ചളികൾ അങ്ങനെയൊക്കെയുള്ള ആളുകൾ ഉണ്ടെങ്കിൽ ചളികൾ, കാലിൻ്റെ ഉള്ളിലെ ചളികൾ മിസ്വാക്കൊക്കെ ഇട്ടിട്ട് നഖമൊക്കെ ഒന്ന് ചെറുങ്ങനെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കുക. നമ്മൾ സാധാ കുളിക്കലെങ്ങനെ അതുപോലെ തന്നെ യാതൊരു വ്യത്യാസങ്ങളൊന്നുമില്ല. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അതിന് ശേഷം എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഇപ്പോഴും നമ്മൾ മേത്ത് കൂടെ ഒന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. മയ്യത്തിനെ ഒരിക്കലും വെള്ളം പാർന്നിട്ടില്ല ഇപ്പോഴും. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ താടി തലഭാഗവും താടി നല്ലോണം എന്ത് ചെയ്യുക, കഴുകി വൃത്തിയാക്കുക. നല്ലോണം സോപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം കഴുകി നല്ലോണം വൃത്തിയാക്കി കൊടുക്കുക. സോപ്പൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, അകന്ന ചീർപ്പ് കൊണ്ട് എന്ത് ചെയ്യുക, മുടി ഒന്നിങ്ങനെ വാർന്നു കൊടുക്കുക. ഇനിയിപ്പോൾ അകന്ന ചീർപ്പില്ലെങ്കിലും നമ്മളെ വിരലില്ലേ, ഈ വിരൽ കൊണ്ട് എന്ത് ചെയ്യുക, അങ്ങനെ അങ്ങനെ വാർന്നു കൊടുക്കുക. ഇതൊക്കെ ഒരു സുന്നത്തുകളാണ് ഞാൻ പറയണത്. നിങ്ങൾ വാർന്ന് കൊടുക്കുക. അപ്പോൾ ഈ തർത്തീബ് അടിസ്ഥാനത്തിലാട്ടോ പറയണത്. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് എന്നിട്ട് എന്ത് ചെയ്യുക, അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വലത് ഭാഗം ഉണ്ടല്ലോ, ഇതിൻ്റെ വലത് ഭാഗം, ഈ ഒരു ഭാഗം ഇങ്ങനെ നീളം ഇങ്ങനെ കൈ, ഈ നീളം ഇങ്ങനെ ഈ ഭാഗം എന്ത് ചെയ്യുക, നല്ലോണം കഴുകി വൃത്തിയാക്കി കൊടുക്കുക. കൈ, ഈ നഖത്തിൻ്റെ ഇവിടെ സൈഡ്, ഇവിടെ ത്വക്ക്, ഈ ഭാഗങ്ങളൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കി കൊടുക്കുക. അതിനുശേഷം ഇടത് ഭാഗത്തും അതുപോലെ എന്ത് ചെയ്യുക, നല്ലോണം കഴുകി വൃത്തിയാക്കി കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, ഇടത് ഭാഗത്തേക്ക് മയ്യത്തിന് ചെരിക്കുക. അതായത് ഇതിൻ്റെ ഇടത് ഭാഗമാണ്, ഇങ്ങനെ ചെരിക്കുക. ചെരിച്ച് കെടുത്തുന്ന സമയത്ത് നമ്മളെ ഈ കാലുണ്ടല്ലോ, കാല് ചെരിക്കുന്ന സമയത്ത് ഇങ്ങനെ വരിക. അപ്പം നമുക്ക് എന്ത് ചെയ്യാ അറിയോ, ഈ കാലിങ്ങനെ നാട്ടി വെച്ചാൽ മയ്യത്തിൻ്റെ കാലിങ്ങനെ വളയൂല. അപ്പം നമുക്ക് ഒരാൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എന്താവും, മയ്യത്ത് ചെരിഞ്ഞ് കെടുക്കും. മറ്റേത് കാലിങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കാലിങ്ങനെയൊക്കെ പോകും. അപ്പം നിങ്ങൾ നല്ലോണം ശ്രദ്ധിച്ചോളിട്ടോ. അപ്പോൾ കാല് നാട്ടി വെച്ചിട്ട് എന്ത് ചെയ്യുക, പിന്നെ പുറം ഭാഗം നല്ലോണം കഴുകി വൃത്തിയാക്കി കൊടുക്കുക. നമ്മളെ ഈ പുറല്ലേ, അതുപോലെ തന്നെ എന്ത് ചെയ്യുക, ഇടത് ഭാഗത്തേക്ക് ചെരിച്ചിട്ട് വലത് ഭാഗത്തേക്ക് ചെരിച്ചിട്ട് ഇടത് ഭാഗത്തിൻ്റെ സൈഡും നല്ലോണം കഴുകി വൃത്തിയാക്കി കൊടുക്കുക. നിങ്ങൾ മനസ്സിലാക്കിക്കോളിട്ടോ. മയ്യത്ത് കുളിപ്പിക്കുന്ന രീതി തർത്തീബ് അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ചിലപ്പോൾ ഇങ്ങനൊന്നും ആവില്ല നിങ്ങൾ കുളിപ്പിക്കൽ. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മളെ തുണി ഒന്നായിട്ട് കവർ ചെയ്തിട്ട് ഉള്ളിൽ കൂടെയാണ് ചെയ്യേണ്ടത്. മാക്സിമം നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ചില സ്ഥലത്തൊക്കെ കാണാം ഔറത്തിൻ്റെ ഭാഗത്ത് മാത്രം ഒരു തുണി ഇട്ടിട്ട് ബാക്കിയൊക്കെ ഓപ്പൺ ആക്കും. മുഖം വരെ ഓപ്പൺ ആക്കിയിട്ടുണ്ടാവുക. അങ്ങനെ ഓപ്പൺ ആക്കിയിടാൻ പാടില്ല. എപ്പോഴും മുഖവും എന്ത് ചെയ്യണം, കവർ ചെയ്യണം, ഒന്നായിട്ട് കവർ ചെയ്യണമെന്നാ. നമ്മൾ മാക്സിമം ശ്രമിക്കുക, ശ്രദ്ധിക്കുക. നമ്മൾ തിരക്ക് കൂട്ടും വേണ്ട, മെല്ലെ സാവധാനം ചെയ്താൽ മതി. ഏറി കഴിഞ്ഞാൽ ഒരു മുക്കാൽ മണിക്കൂർ മതി മയ്യത്തിനെ കുളിപ്പിക്കാൻ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ ഈ പറഞ്ഞ മാതിരി തലൊക്കെ കഴുകി, വലതുഭാഗം കഴുകി, ഇടതുഭാഗം കഴുകി, ഇടതുഭാഗത്ത് നിന്ന് ചെരിച്ചിട്ട് വലതുഭാഗം കഴുകി, അതുപോലെ തന്നെ വലതുഭാഗം ചെരിച്ചിട്ട് ഇടതുഭാഗം കഴുകി. എന്നിട്ട് എന്ത് ചെയ്യുക, ഒരു തൂക്ക് വെള്ളം എടുത്ത ഒരു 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 പ്രാവശ്യം എന്ത് ചെയ്യുക, തല മുതൽ പാദം വരെ വെള്ളം ഒഴിക്കുക ഒരു പ്രാവശ്യം. എന്നിട്ട് എന്ത് ചെയ്യുക, ഇപ്പോഴും നമ്മൾ കുളിയിലേക്ക് പ്രവേശിച്ചിട്ടില്ല കേട്ടോ. ഇപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, ഓരോ കാര്യങ്ങൾ നഖം തേച്ചേക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ വൃത്തിയാക്കിയിട്ടുള്ളൂ. എന്നിട്ട് എന്ത് ചെയ്യുക, 3 തൂക്ക് വെള്ളം. അതിൽ നമ്മളെ സാധാരണ ഇവിടെ ഒരു തൂക്കിലാണ് കർപ്പൂരം ഇടൽ. ഇനി 3 തൂക്കിൽ കർപ്പൂരം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ആ 3 തൂക്ക് വെള്ളം പാരുന്ന സമയത്ത് ഈ ഫർള മയ്യത്തിന് മേൽ ഫർളാക്കപ്പെട്ട കുളിയെ ഞാൻ കുളിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് തല മുതൽ പാദം വരെ 3 പ്രാവശ്യം വെള്ളം ഒഴിക്കുക. ആ നിയ്യത്ത് വെക്കൽ സുന്നത്താണ്, നിർബന്ധമില്ല. അതോടുകൂടി മയ്യത്തിൻ്റെ കുളി കഴിഞ്ഞു. അത്രേ ഉള്ളൂ. ഈ മയ്യത്തിന് കുളിപ്പിക്കുക പറഞ്ഞാൽ ഇത്ര കാര്യങ്ങളുള്ളൂ ചെയ്യാനുള്ളത്. ഇതിൽ ഈ പറഞ്ഞത് ഞാൻ തെർത്തീബ് അടിസ്ഥാനത്തിലാണ്, ഇതിൽ യാതൊരു മാറ്റങ്ങളൊന്നുമില്ല. നിങ്ങൾ ഇനി ആരോട് ചോദിച്ചാലും പിന്നെ ഇതാണ് തെർത്തീബ് അടിസ്ഥാനത്തിലുള്ളത്. മറ്റത് ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ കണ്ട് ഓരോരുത്തർ കണ്ട് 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 പഠിക്കുന്നതാണ്. കാരണം കിതാബ് അടിസ്ഥാനത്തിലല്ല കുളിപ്പിക്കൽ. അപ്പോൾ ഇത്രയുള്ളൂ മയ്യത്തിൻ്റെ കാര്യം കുളിപ്പിക്കൽ. മയ്യത്ത് കുളിപ്പിക്കൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ശരീരം മൊത്തം വെള്ളം പാരലാണ്, പക്ഷെ നജസ് ഒഴിവാക്കിയിട്ട് അത്രേ ഉള്ളൂ. അതിന് നിങ്ങൾ ഈ കൊറോണ ഈ ഓരോ അസുഖങ്ങൾ വലിയ സംഭവങ്ങൾ അങ്ങനത്തെ കാലങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിലൊക്കെ അങ്ങനെ ചെയ്താൽ മതി. അല്ലാതെ നമ്മളൊരു കാരണവശാലും സുന്നത്തുകൾ ഒഴിവാക്കരുത്. മയ്യത്തിന് മേലുള്ള മാക്സിമം ചെയ്യാൻ നോക്കുക. നിങ്ങളെന്ത് ചെയ്യുക, ഈ കാര്യം മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ എല്ലാ ഫാമിലി ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ക്ഷമയോടുകൂടി ഇരുന്ന് കാണട്ടോ. കാരണം നല്ലോണം പഠിച്ചു വെച്ചോളൂ. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം കണ്ടാലൊന്നും മനസ്സിലാവില്ല ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ. നിങ്ങൾ കുറച്ച് നേരം ഇരുന്ന് 2-3 പ്രാവശ്യം കണ്ടിട്ട് കേട്ട് മനസ്സിലാക്കിക്കോളി. നമ്മൾ സാധാ വീട്ടിലെങ്ങനെ കുളിക്കണ് അതുപോലെ തന്നെയാണ് മയ്യത്തിനെ കുളിപ്പിക്കലും, യാതൊരു മാറ്റങ്ങളൊന്നുമില്ല. അപ്പം നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങളെല്ലാ ഗ്രൂപ്പിലേക്കും മറ്റുള്ള ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. തെറ്റുകുറ്റങ്ങളൊക്കെ ചിലപ്പോൾ ഇതിൽ എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പൊരുത്തപ്പെട്ട് തരിക. എൻ്റെ നമ്പർ ഞാൻ ഈ വാട്സപ്പിൽ ഓൾറെഡി എൻ്റെ നമ്പർ ഇതിലുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങളോട് ചോദിക്കട്ടോ. കാരണം നമുക്ക് നിശ്ചയമില്ലാത്തത് നമ്മൾ ഉസ്താദ്മാരോട് നമ്മൾ ചോദിച്ച് നിങ്ങൾക്ക് പറഞ്ഞുതരും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ലോണം മനസ്സിലാക്കിക്കോളി. എല്ലാ ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഇങ്ങനെയൊക്കെ തന്നെ ഓരോ മെസ്സേജുകളൊക്കെ എത്തിച്ചു കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതിന് ശേഷം ലാസ്റ്റിക്ക് ഒന്നുകൂടി പറയാൻ പറ്റും കേട്ടോ. ഈ നമ്മൾ വെള്ളം 3 തൂക്ക് വെള്ളം പാർന്നതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ശരീരം ഇങ്ങനെ തോർത്തരുത്. ശരീരം ഇങ്ങനെ തോർത്താൻ പാടില്ല. നമ്മൾ മനുഷ്യൻ്റെ ശരീരമാണ്, തൊലിയാണ്. നമ്മൾ ഒരമുള്ള വസ്തുക്കൾ കൊണ്ടൊന്നും ചെയ്യരുത്, തോർത്തരുത്. ഒപ്പിയെടുക്കുക, ഇങ്ങനെ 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 ഒപ്പിയെടുക്കുക.
നല്ലോണം ഒപ്പിയെടുത്തിട്ട് എന്ത് ചെയ്യുക, അങ്ങനെയാണ് മയ്യത്തിനെ കുളിപ്പിക്കേണ്ട അവസാനം. എപ്പോഴും എന്ത് ചെയ്യുക, നമ്മൾ മയ്യത്തിൻ്റെ ശരീരം എപ്പോഴും മൂടിക്കൊണ്ട് നിൽക്കുക. ഔറത്തിൻ്റെ ഭാഗത്തേക്ക് ഓൾറെഡി ശീല ചുറ്റാതെ തുടരുത്. അങ്ങനത്തെ ഓരോ കാര്യങ്ങളുണ്ട്. നമ്മൾ വെറുതെ എന്ത് ചെയ്യരുത്, മയ്യത്തിനെ നോക്കിക്കാൻ പാടില്ല. മയ്യത്തിനെ കുളിപ്പിക്കുമ്പോൾ വേഗം കുളിപ്പിച്ച് തീർക്കുക. വെറുതെ കണ്ടമാനം വെള്ളം ഒഴിക്കാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നിങ്ങൾ ആലോചിക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഒന്ന് മയ്യത്തിനെ ഇരുത്തി, ഒന്നുകൂടി പറഞ്ഞുതരാം. മയ്യത്തിനെ ഇരുത്തി നജസ് വൃത്തിയാക്കി, അതിന് മുകളിൽ ആദ്യം വെള്ളം നമ്മൾ ശീല വിരിച്ചതിന് ശേഷം മയ്യത്തിനെ ഇരുത്തി, പിന്നെ മിസ്വാക്ക് ചെയ്ത് കൊടുത്ത്, പിന്നെ മൂക്കിൻ്റെ ഉള്ളിലെ ഇതുകൾ മാറ്റി വുളു എടുത്ത് കൊടുത്ത്, അത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, നേരത്തിൻ്റെ ഉള്ളിലെ ചളികളൊക്കെ വൃത്തിയാക്കി കൊടുത്തതിന് ശേഷം മുഖം ഇതൊക്കെ കഴുകി വൃത്തിയാക്കി, ഇതാ വലതുഭാഗത്തേക്ക് ആദ്യം കഴുകി, ഇടതുഭാഗത്തേക്ക് കഴുകി, ഇടതുഭാഗത്തേക്ക് ചേരിച്ചിട്ട് ഈ പുറഭാഗം ഈ സൈഡൊക്കെ ഇങ്ങനെ കാൽഭാഗം മുതൽ മൊത്തം കഴുകി, പിന്നെ അതുപോലെ തന്നെ ഇതാ ഇടതുഭാഗത്തേക്ക് മൊത്തം കഴുകിയതിന് ശേഷം എന്ത് ചെയ്യുക, ഒരു തൂക്ക് വെള്ളം കൊണ്ട് എന്ത് ചെയ്യുക, തല മുതൽ പാദം വരെ കഴുകുക, വെള്ളം പാരുക. അതിന് ശേഷം ഈ മയ്യത്തിനെ ഞാൻ ഫർളാക്കപ്പെട്ട കുളിയെ കുളിപ്പിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക, സുന്നത്താണ്. എന്നിട്ട് എന്ത് ചെയ്യുക, 3 തൂക്ക് വെള്ളം ഒഴിക്കലോട് കൂടി എന്ത് ചെയ്യുക, മയ്യത്തിൻ്റെ കുളി കഴിഞ്ഞ് നേരെ എന്ത് ചെയ്യുക, മയ്യത്തിനെ തോർത്ത് ഒപ്പിയെടുക്കുക. ഇത്രേ ഉള്ളൂ. ഇതിന് വലിയ ആനക്കാരും പഠിക്കാനൊന്നുമില്ല. നിങ്ങൾ നല്ലോണം കണ്ട് മനസ്സിലാക്കിയോളൂ. അവനാൻ്റെ കുടുംബത്തിൽ ആരെങ്കിലും മരിച്ചാൽ അവനാൻ ചെയ്യുക, മറ്റുള്ള ആളെ കൊണ്ട് ചെയ്യിപ്പിക്കരുത്. ആരെങ്കിലും ഒരാൾ നേതൃത്വം നിന്ന് കഴിഞ്ഞാൽ നിച്ചുള്ള ഒരാൾ എന്ത് ചെയ്യുക, അവനാൻ്റെ ഉമ്മമാർ മക്കൾ ഇതുപോലൊക്കെ വിളിച്ചിട്ട് എന്ത് ചെയ്യുക, പറഞ്ഞു കൊടുക്കുക. അതേമാതിരി സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, മുടി 3 മുടയുക, 3 പ്രാവശ്യം. ആദ്യം നടുക്കത്തെ മുടയുക, പിന്നെ ഒരു സൈഡ് മുടയുക, പിന്നെ ഒരു സൈഡ്, അത്രേ ഉള്ളൂ. ഇതിൽ വേറെ വ്യത്യാസങ്ങളോ മാറ്റങ്ങളോ ഇല്ല. ആണായാലും പെണ്ണായാലും ഒരുപോലെ തന്നെയാണ് എന്ത് ചെയ്യൽ, പിന്നെ കുളിപ്പിക്കൽ. അപ്പോൾ ഇതൊരു 16 മിനിറ്റോളം ഉണ്ട്. നിങ്ങൾ ക്ഷമയോട് കൂടി ഇരുന്ന് കാണുക, മനസ്സിലാക്കുക, എല്ലാ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും.